Hello friends, Relics of Illoman episode 24 start ചെയ്യുന്ന ടൈമിൽ ഇവരെല്ലാവരും ഞെട്ടലോടുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അതായത് യാഫേലിന്റെ ശരീരത്തിൽ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഇല്ല എന്ന്. അപ്പോൾ പിന്നെ അതെവിടെ പോയി എന്ന് ഇവർ ആലോചിക്കുന്ന ടൈമിൽ മ്യൂതയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. നേരത്തെ മ്യൂത വലിയ കാര്യത്തിൽ ഇവളെ ഇട്ട് എറിഞ്ഞല്ലോ, ആ ടൈമിൽ ഈ പാറക്കെട്ടിൽ തട്ടിയിട്ട് അത് ഷിന്നിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിരുന്നു. ഷിന്നാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയിരുന്നു. ഈ യാഫേലാണെങ്കിൽ ഇവരുടെയൊക്കെ ശ്രദ്ധ മാറ്റിയിട്ട് അവൻ അവിടെ നിന്നും കടത്തിയതാണ്. ഇത് മനസ്സിലാക്കുന്ന ടൈമിൽ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാഫേലാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഷിന്നിന് എന്താ പറ്റി, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ആ യാൻഹയാണെങ്കിലോ അല്ല ഇവള് പറയുന്നതൊക്കെ ശരിയായിരിക്കും കേട്ടോ. ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ശരീരത്തിൽ നിന്ന് പോയാൽ പിന്നെ ഇവർക്കൊരു കാര്യം ഓർമ്മയുണ്ടായിരിക്കില്ല, അതുകൊണ്ട് ഇവളെ പിടിച്ചിട്ട് ഇനി കാര്യമില്ലെന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ ല്യൂറയാണെങ്കിൽ അല്ല എന്നാ ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ നിന്റെ ശരീരത്തിൽ നിന്ന് പോയി എന്ന് പറഞ്ഞല്ലോ, എന്നിട്ടാണല്ലോ നീ ഞങ്ങളോട് പറഞ്ഞത് എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്, അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്ന് പരുങ്ങുന്നുണ്ട്. അതായത് നിനക്ക് ഇപ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മയുണ്ട്, അതുകൊണ്ട് അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവർ യാഫേലിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതേ ടൈമിൽ 13 ആണെങ്കിൽ ഷിന്നിനെ ഫോളോ ചെയ്യുന്നതും പിന്നീട് ഇയാളൊരു നദിയുടെ അവിടെ എത്തുമ്പോൾ ഇവനാകെ സ്റ്റോപ്പായി നിൽക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവരുടെ വണ്ടിയുടെ അവിടെ എത്തുമ്പോൾ 13നെ കാണുന്നില്ല. ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഷിന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അതായത് ഇതിനോടകം തന്നെ ഷിന്ന് ഈ നാട് വിട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇവരെത്തുന്നത്. എന്നാൽ ല്യൂറയാണെങ്കിലോ 13യുടെ ശരീരത്തിലെ ആ ഒരു ബാൻഡേജും മറ്റും സ്വയം അഴിച്ചതുപോലെയാണ് കാണുന്നത്, അതുകൊണ്ടൊന്നും പറ്റിയിട്ടുണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് എല്ലാവർക്കും 13ന്റെ മെസ്സേജ് വരുന്നത്, ഷിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണെന്ന് പറഞ്ഞ്. സോ ആക്ച്വലി 13 വിചാരിക്കുന്നത് കറക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഷിന്നിന്റെ ശരീരത്തിലാണല്ലോ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉള്ളത്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഇവൻ അയച്ച ലൊക്കേഷനിലേക്ക് വരാൻ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ 13 നോക്കുമ്പോൾ ഈ ഷിന്നിനെ കാണാനില്ല. പെട്ടെന്ന് തന്നെ തന്റെ പിറകിൽ നിൽക്കുന്ന ഷിന്നിനെ കണ്ട് ഇവൻ ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇവനാണെങ്കിലോ ഈ വെള്ളം റെലിക്സ് ഓഫ് ഇല്ലോമിന് പേടിയാണല്ലോ, നല്ല റിയാക്ഷൻ നടക്കുമല്ലോ, അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി ഇവനായിട്ട് നേരെ ആ നദിയിലേക്ക് അങ്ങ് ചാടുകയാണ്. പിന്നീട് അവിടെ കിടന്ന് രണ്ടുപേരും നല്ല ഫൈറ്റൊക്കെ ആയിരിക്കും കേട്ടോ. ആ ടൈമിൽ ഇവരെ ആദ്യം കാണുന്നത് ഹോങ്ഷി ആയിരിക്കും. ഇവരെ രക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഷിന്നിന്റെ ശരീരത്തിൽ നിന്നും ഓമനെ അങ്ങ് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ യാഫയിലാണെങ്കിൽ അതെന്റെ ഓമനാണ്, എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ സൈക്കിൾ ഓഫ് 7 sevens ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ മ്യൂതയും ല്യൂറയും ആലോചിക്കുന്നത് നേരത്തെ ആ ഗുഹയുടെ ഉള്ളിലും ഇവര് ഈ സൈക്കിൾ ഓഫ് 7 sevens എന്ന് കണ്ടിരുന്നു, എന്നതിന്റെ അർത്ഥം എന്താണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന യാൻഹിയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല എന്നാണ് മ്യൂതയും ല്യൂറയും അവിടെ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്നെടുത്ത ആ ഒരു ഓമനാണെങ്കിൽ വെള്ളത്തിലിടുമ്പോൾ ഇവർക്കൊരു വിഷനൊന്നും കാണാൻ കഴിയുന്നില്ല. ഇതെന്ത് ഈ വിഷയം കാണാത്തതെന്ന് ഇവരാകെ ഡൗട്ട് അടിച്ചു നിൽക്കുന്നത്. മ്യൂതയാണെങ്കിൽ വെള്ളം മാറ്റാന്നുള്ള രീതിയിൽ അത് എടുക്കുന്ന ടൈമിൽ പെട്ടെന്ന് ആ വെള്ളം ഇങ്ങനെ കുലുങ്ങിയിട്ട് ഇവളുടെ ശരീരത്തിൽ ടച്ച് ആകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ പെട്ടെന്ന് ഇവളൊരു വിഷം കാണുന്നുണ്ട്. ഇവളാണെങ്കിൽ പതിയെ കൈ ഇങ്ങനെ വെള്ളത്തിൽ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ വിഷം കാണുകയാണ്. അതായത് ഇവൾ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ഇവൾക്ക് ഫീൽ ചെയ്യുകയാണ് കേട്ടോ. അത് തന്നെയായിരിക്കും മറ്റ് 4 പേർക്കും ഇങ്ങനെ വെള്ളം ടച്ച് ചെയ്യുന്ന ടൈമിൽ ഫീൽ ചെയ്യുക. അതായത് ഒരു പെൺകുട്ടി അവൾ വന്നിട്ട് ഒരു നായയ്ക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു ഇമേജാണ് കേട്ടോ ഇവർ കാണുന്നത്. അപ്പോൾ ല്യൂർ അവിടെ പറയുന്നുണ്ട് നേരത്തെ ഇവർ വിഷം കണ്ടത് ഇതേ പെൺകുട്ടി തന്നെ കല്യാണം കഴിഞ്ഞ് പോകുന്നതും ഈ നായ ഇവരെ നോക്കി വിഷമത്തിൽ നിൽക്കുന്നതുമാണ്.
അതായത് ഇത് റിവേഴ്സ് ചെയ്തിട്ടാണ് ഇവർ ഇമേജ് കാണുന്നതെന്ന് ല്യൂറ അവിടെ പറയുന്നുണ്ട്. പിന്നീട് മ്യൂതയാണെങ്കിൽ ഈ സൈക്കിൾ ഓഫ് 7 sevens അതെന്താണെന്ന് മറ്റുള്ളവരോട് പറയേണ്ടതെന്ന് ല്യൂറിയോട് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ആ ഒരു ഡോക്ടർ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ യാഫേലിനെ ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഇപ്പോൾ ആ ഒരു ഐഡിയ മനസ്സിലാക്കായിരുന്നു എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിലും അതെ ഞാൻ ചെറുതായിട്ടൊന്ന് പഠിച്ചിട്ടുണ്ട്, അത്ര അക്യുറേറ്റ് ഒന്നും ആയിരിക്കത്തില്ല, എന്നാലും 50-50 ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഓ അതും അറിയൂ, എന്റെ ഗേൾ ഫ്രണ്ടിന് നല്ല കഴിവൊക്കെയാണല്ലോ എന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ യാഫേലിനെ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് ഇരുത്തുന്നതും അതിനുശേഷം അവിടെ ഒരു ക്ലോക്കും വെക്കുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ പുറത്ത് വന്നിട്ട് ഇവള് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ ഇനിയിപ്പോൾ ഇവരിവിടെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് പറഞ്ഞയക്കാന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരി തന്നെയാണ്, അല്ല നീ സ്റ്റെപ്പ് കയറി വരുമ്പോഴേ സ്റ്റെപ്പ് എത്ര ഉണ്ടെന്ന് എണ്ണിയോ എന്ന് ലൂറ ചോദിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ ആ ഞാൻ എണ്ണി 1 2 3 എന്ന് പറഞ്ഞിട്ട് അതായത് സംഭവം കൗണ്ട് ചെയ്തിട്ട് ഇവളേനെ ആ ഒരു ഹിപ്നോട്ടിസം ചെയ്യണമല്ലോ, സോ അത് ഇവൾക്ക് മനസ്സിലാകാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും സംഭവം ക്ലിക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ മറ്റേതോ ഒരു സ്ഥലത്തെത്തുന്നതും ഇവളോട് ആരൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെയാണ് യാഫേലിന് ഫീൽ ചെയ്യുന്നത്. അപ്പം മ്യൂതയാണെങ്കിൽ നൈസായിട്ട് ചോദിക്കുന്നുണ്ട്, എന്നാണ് നിനക്ക് റിലിക്സ് ഓഫ് ഇല്ലോമ നിന്റെ ശരീരത്തിൽ വന്നേ, അത് വരാൻ കാരണം എന്താന്നൊക്കെ. അപ്പോൾ യാഫേലാണെങ്കിൽ ആ വന്നത് എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ അത് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് പെട്ടെന്നൊരു ശക്തിയൊക്കെ കിട്ടിയതുപോലെയാണ്. അപ്പോൾ അത് നിന്നെ ചൂസ് ചെയ്യാൻ കാരണം എന്തായിരിക്കും എന്ന് മ്യൂത ചോദിക്കുമ്പോൾ അറിയത്തില്ല, ഞാൻ ഭയങ്കര അട്രാക്റ്റീവ് ഒക്കെ ആയിട്ടുള്ള എല്ലാവരോടും നല്ല ജോളിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്, ചിലപ്പോൾ അതായിരിക്കും, അതല്ലെങ്കിൽ അയാൾക്ക് തന്നെ ഇഷ്ടമായതുകൊണ്ടായിരിക്കും എന്ന് ഇവൾ പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അയാൾക്കോ അതാരാ നിന്റെ കമ്പാനിയനായിട്ടുള്ള ഷിന്നിനാണോ എന്ന് ചോദിക്കുമ്പോൾ ഷിന്നോ, ഓ അവനില്ലായിരുന്നെങ്കിൽ ഈ പ്ലാൻ അടിപൊളിയായേനെ, അവൻ ഒറ്റ ഇതൊക്കെ കൊളാക്കിയെന്ന് പറയുമ്പോൾ അല്ല നിനക്ക് ഈ വില്ലേജിനെ പറ്റി എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന മ്യൂതയോട് അത് കുറേ കാലം മുന്നേ ഞാനിവിടെ ഉണ്ടായിരുന്നു, എന്നെ ഇവരെല്ലാവരും ജീവനോടെയാണ് കുഴിച്ചിട്ടത്, അവരത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ ഇമോഷണൽ ആകുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഗുഹയിൽ കണ്ട ആ ഒരു ഒമനുണ്ടല്ലോ, അതാണല്ലോ ആൻഷ്യന്റ് ടൈമിൽ ഫസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവുക. സോ അതിനെ പറ്റിയിട്ടാണ് ഇവൾ പറയുന്നത്. അല്ല ഈ സൈക്കിൾ ഓഫ് 7 sevens അതെന്താന്ന് പറയുമ്പോൾ യാഫേലാണെങ്കിൽ ആ അതിവർക്ക് അറിയത്തില്ല, ഈ ബ്ലഡ് കൊണ്ട് ഇതിനെ അങ്ങ് മാറ്റാൻ പറ്റുമെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സംഭവം അങ്ങനെയല്ല, ഈ ഒമൻ മാറ്റിക്കഴിഞ്ഞ അടുത്ത 49 ഡേയ്സിന്റെ ഉള്ളിൽ മറ്റൊരു ഒമനെ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് എനിക്ക് തന്നെ കിട്ടും, സോ എനിക്ക് പേടിയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ടൈമിൽ അങ്ങനെയൊന്നും വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് അത് ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒമൻ കണ്ടുപിടിച്ച് അതിനുശേഷം 49 ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ അടുത്തത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇവരാകെ ഷോക്കാകുന്നുണ്ട്. ഇവർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ യാഫിൽ നോർമലാകുന്നതും നിങ്ങൾ എന്താ ചെയ്ത് എന്തൊക്കെ ചെയ്താലും ഈ ഓമൻ തിരിച്ചു കിട്ടില്ല, അത് എന്റെയാണെന്ന് പറഞ്ഞ് ആകെ ബഹളം വെക്കുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിലും അല്ല ഈ രണ്ടുപേരും എന്താ ചെയ്യേണ്ടത്, ശരിക്കും പറഞ്ഞ ഇവർ പാവങ്ങളാണ്, ഇവരിതിന്റെ വിക്ടിംസ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കേസ് വരാൻ വരെ സാധ്യതയുണ്ട്, കാരണം അമ്മാതിരി പണിയിൽ ഒപ്പിച്ചു വെച്ചിരിക്കുന്ന ആരും നമ്മളെ വിശ്വസിക്കത്തില്ല, നമ്മുടെ കയ്യിൽ എവിഡൻസ് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇവർ സംസാരിക്കുന്നതും എന്തായാലും നാളെ തന്നെ ഇവരെ തിരിച്ചു വിടണം എന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. യാഫയിലാണെങ്കിൽ പിറ്റേ ദിവസം നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നാലെ വരുന്ന ഷിന്നാണെങ്കിൽ നമുക്ക് പോകേണ്ടേ, നമ്മുടെ മാരേജ് കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അതങ്ങ് സ്വപ്നം കണ്ടാൽ മതി, നിന്റെ കൂടെ വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഒരു പ്ലാൻ മര്യാദയ്ക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പോലും നിനക്ക് കഴിഞ്ഞില്ല, ആ ഒരു ഡിമാൻഡ് മാത്രമേ ഞാൻ വെച്ചിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുമ്പോൾ ഷിന്നാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ എന്റെ കസിനെ വരെ ചതിച്ചതാണെന്ന് പറയുമ്പോൾ ഇവളതൊന്നും തന്നെ കേൾക്കുന്നില്ല. യാൻഹയാണെങ്കിലോ അപ്പോൾ എങ്ങനെയാ തിരിച്ചു പോകാനല്ലേ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ലൂറയും മറ്റും ആണെങ്കിൽ ഇവനോട് വീട്ടിലേക്ക് പോകാനാണ് പറയുന്നത്. അതൊന്നും സെറ്റ് ആവത്തില്ല, കുറെ കാലായില്ലേ, ഭയങ്കര പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്, അതായത് നമ്മുടെ ഈ ഗ്യാങ്ങിൽ ആകെ അച്ഛനും അമ്മയും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്റെയാണ്, അതുകൊണ്ട് തീർച്ചയായും പോകണമെന്ന് പറഞ്ഞ് ഈ ല്യൂറയാണെങ്കിൽ കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ ഇതുപോലെ അവരുടെ കയ്യിലുള്ള പൈസയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. 13 ആണെങ്കിലോ അതെ ഫ്രീ ആയിട്ട് കരുതണ്ട, നീ പൈസ ഒരു ലോണായിട്ട് കരുതിയാൽ മതി, തിരിച്ച് തന്നാൽ മതി എന്ന് പറയുമ്പോൾ യാൻഹയാണെങ്കിൽ ആ നമ്മുടെ ഷെയർ ബിസിനസ് ഉണ്ടല്ലോ അതൊന്ന് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് പിന്നീട് വീട്ടിലേക്ക് ഓടിച്ചാടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് കാണുന്ന 13 ആണെങ്കിൽ അവന്റെ മനസ്സിൽ പാരൻസിനെ കാണുന്നത് നല്ല ആഗ്രഹമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിലും കറക്റ്റാണ്, ആൾക്ക് നല്ല ആഗ്രഹമുണ്ട്, എന്തായാലും ഈ തക്കം നോക്കിയിട്ട് നമുക്കൊന്നുകൂടി ആ ഗുഹ അങ്ങ് പരിശോധിക്കാന്നാണ് ല്യൂറ അവിടെ പറയുന്നത്. കല്യാണം എന്തായാലും വേണ്ടാന്ന് വെച്ചത് ഞെട്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. അതിനെപ്പറ്റി യാൻഹയുടെ പാരൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെന്താ ഇങ്ങനെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് വളരെ സിമ്പിളാണ്, ആ നമ്മുടെ മോന്റെ കാര്യം തന്നെ എടുക്കാം, അവൻ ഇതുപോലെയല്ലേ അങ്ങ് പോയത്, ഇപ്പം എന്ത് ചെയ്യാവോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛനാണെങ്കിൽ അവനെ പറ്റി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് ചൂടാകുന്നുണ്ട്. എന്നാൽ ആ ടൈമിൽ അമ്മയെന്ന് വിളിച്ച് യാൻഹ അങ്ങോട്ട് വരുമ്പോൾ അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. 8 വർഷമായി കണ്ടിട്ട് ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ജോലി ഒന്നും സെറ്റാകാതെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവർ കളിയാക്കുമല്ലോ, അതുകൊണ്ടാണ് വരാഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അമ്മയാണെങ്കിൽ നന്നായി ഇമോഷണൽ ആകുന്നുണ്ട്. അത്രയും നേരെ നല്ല ബിൽഡപ്പ് ഇട്ട് നിന്ന അച്ഛനാണെങ്കിൽ ഇവനുള്ള ഫേവറേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവന് welcome ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സീനാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. ഇതേ ടൈമിൽ ല്യൂറയും ഗ്യാങ്ങും ആണെങ്കിൽ ആ ഒരു ഗുഹയിലെത്തിയിട്ട് വീണ്ടും ആ ഓരോ സ്റ്റാച്യൂസൊക്കെ എടുത്ത് ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്, അതായത് ഈ ശവപ്പെട്ടിയിൽ കിടക്കുന്ന ആൾ ആൻഷ്യന്റ് ടൈമിൽ ഈ റെലക്സ് ഓഫ് ഫില്ലോമൻ ശരീരത്തിൽ കയറിയ ആളായിരുന്നു. അന്ന് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആള് പല ശക്തികളൊക്കെ കാണിച്ചപ്പോൾ അയാൾ ദൈവമായിട്ട് ഇവരെല്ലാവരും അങ്ങ് ആരാധിച്ചു, വേർഷിപ്പ് ചെയ്തു. എന്നാ ഈ താഴത്ത് കിടക്കുന്ന കുറച്ച് 5 സ്റ്റാച്യൂസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ഒരാൾ, ആളുടെ പേര് സാൻവോ എന്നാണ് കേട്ടോ ല്യൂറെ ആ ഒരു ചുമരെഴുത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇയാളാണ് ഈ ഒരു ലോഡിനെ കൊല്ലുന്നതും അതിനുശേഷം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതൊക്കെ. പിന്നീട് ഈ ഒരു ഗുഹയിലേക്ക് കടക്കാനുള്ള ആ ഒരു സ്വിച്ചും മറ്റും, അതായത് ട്രിഗർ ക്രിയേറ്റ് ചെയ്തതും ഇയാൾ തന്നെയായിരിക്കണം. പിന്നീട് ഈ സാൻവോ ആയിരിക്കും യാൻഹയുടെ ഇപ്പോഴത്തെ വില്ലേജ് ഉണ്ടാക്കിയതും. പിന്നീട് അയാളുടെ പിൻഗാമികളായിട്ടാണ് ഈ യാൻഹയുടെ വില്ലേജ് മൊത്തം വരുന്നത്. ഇതേ ടൈമിൽ യാൻഹയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡും മറ്റും അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നതും. അപ്പോൾ അച്ഛനാണെങ്കിലും നീ ജിൻഹയെ കാണണം, അവളോട് സോറി പറയണം, അവളുടെ അച്ഛൻ ഇപ്പോഴും ഞങ്ങളോട് മിണ്ടാറില്ല, ഒരുപാട് ദേഷ്യമാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ മറുത്തൊന്നും പറയാതെ തന്നെ നേരെ ജിൻഹനെ കാണാൻ പോകുന്നുണ്ട്. അതിനുശേഷം ഇവളോട് സോറിയൊക്കെ പറയുമ്പോൾ എന്തിനാ അന്നൊരുപാട് വിഷമം തോന്നി, പക്ഷെ നീ കാരണമാണ് എനിക്ക് ഈ ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞതും, ഞാൻ ശരിക്കും ലോകം കണ്ടു, നല്ലൊരു ജോലി കിട്ടി, ഇപ്പോൾ ഫാമിലി അടിപൊളിയായിട്ട് നോക്കണം എന്നുള്ളൂ, ഇപ്പോൾ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. ഇതിന്റെ ഇടയിൽ കുറേ ആൺകുട്ടികൾ വളയ്ക്കാനൊക്കെ നോക്കി, പക്ഷേ നമ്മുടെ കൾച്ചർ അറിയാത്ത ആളുകളായിട്ട് എങ്ങനെ ഡേറ്റ് ചെയ്യാൻ പറ്റുകയെന്ന് പറയുമ്പോൾ ആ അതും കാര്യമാണെന്നാണ് യാൻഹു അവിടെ പറയുന്നത്. ജിൻഹയാണെങ്കിലും നിന്റെ ഫ്രണ്ട്സിനെ നിന്നെയൊക്കെ കണ്ടപ്പോഴേ നിന്റെ ജോലി അത്ര സേഫ് അല്ലെന്ന് തോന്നുന്നു, ഒരുപാട് റിസ്ക് ഉള്ളതുപോലെ, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവള് കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ജിൻഹയാണെങ്കിൽ അതായത് ഇവൾ ഇത്രയും കെയർ ചെയ്തിട്ട് സംസാരിക്കുക എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ജിൻഹയാണെങ്കിൽ നൈസായിട്ട് അതുകൊണ്ട് ഒരു പോളിസി എടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ് എന്നാണ് കേട്ടോ യാൻഹു അവിടെ പറയുന്നത്. നീ വിചാരിക്കുന്നത് പോലെയല്ല, ഞങ്ങളൊരു ഹോട്ടലുണ്ട്, അത് ഷെയർ ചെയ്തിട്ട് നടത്തി പോവുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജിൻഹയോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ കേവിന്റെ അങ്ങോട്ട് വരുമ്പോൾ ഇവർ നാലുപേരും കൂടി വരുന്നത് കാണുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് ഇവരെ പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ച് ഇവൻ ഒളിച്ചു നിൽക്കുന്ന ടൈമിൽ ഇവർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അതായത് 13 പറയുന്നത് ഇപ്പൊ പറഞ്ഞല്ലോ ആ ഒരു സാൻവോ എന്ന് പറയുന്ന ആള് ശരിക്കും വില്ലനാണല്ലോ, അതാണല്ലോ ലോഡിനെ കൊന്നത്. സോ ആ വില്ലനാണ് ഇവന്റെ നാട് ക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞ ഈ യാൻഹു ഉൾപ്പെടെ എല്ലാവരും ഈ വില്ലന്റെ ഫോളോവേഴ്സ് ആയിരിക്കില്ലേ, പിൻഗാമികളായിരിക്കില്ലേ? ആ വില്ലന്റെ ഒരു സർനെയിം തന്നെയാണ് ഈ ഗ്രാമത്തിലുള്ള യാൻഹു ഉൾപ്പെടെയുള്ള എല്ലാവർക്കും സർനെയിമായിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവനാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൂറയാണെങ്കിൽ ഇതിനെ പറ്റിയൊന്നും യാൻഹയോട് പറയേണ്ടെന്നാണ് അവിടെ പറയുന്നത്. എന്നാൽ യാൻഹയാണെങ്കിലും ഞങ്ങളുടെ പൂർവികര് അപ്പോൾ വില്ലന്മാരായിരുന്നു, എന്നാലും ഇവരെന്തിനാ അത് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതെന്നൊക്കെയാണ് അവിടെ ചിന്തിച്ചു കൂട്ടുന്നത്. ഇതേ ടൈമിൽ യാഫേലാണെങ്കിൽ തിരിച്ചെത്തുന്നത് ഷെൻഹയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇയാളാണ് നമ്മുടെ മെയിൻ കക്ഷി. അതായത് ഈ ഷെൻഗോ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ യാഫേൽ ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരിക്കുക. എന്നാൽ യാഫേലിനോട് ഇയാൾ ചൂടാവുകയാണ് ചെയ്യുന്നത്. അതായത് അവരെ ജസ്റ്റ് ഭീഷണിപ്പെടുത്തണമെന്ന് മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ, എന്നാൽ നീ അവരുടെ ജീവൻ എടുക്കാൻ വരെ നോക്കി, ശരിക്കും ഒരു ലൈനിലാണ് കൊണ്ടുപോയേ, അത് ശരിയായില്ല എന്ന് പറയുമ്പോൾ യാഫേൽ ചൂടാകുന്നുണ്ട്. നിങ്ങൾ ഹോങ്ഷ വരുന്ന കാര്യം പറഞ്ഞില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ല കാര്യങ്ങൾ നടന്നത്, അത് മാത്രമല്ല എന്റെ ആ ഒരു കമ്പാനിയനായിട്ടുള്ള ഷിൻ എല്ലാം തുലച്ചു, അയാളും ശരിയായിരുന്നില്ല, ഇതൊക്കെ ചെയ്തിട്ട് എനിക്കെന്താ ഉണ്ടായത്, എനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ കുൻഷിയാണെങ്കിൽ ഇവളോട് നന്നായിട്ട് ചൂടാകുന്നുണ്ട് കേട്ടോ. സോ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഇവൾ സംസാരിച്ചപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ട് ഇവരെ കൊല്ലരുത്, ഇവർ ആ റെലിക്സ് ഓഫ് ഇല്ലോമിന്റെ പിന്നാലെയാണ്, തന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന്. എന്നിട്ടും ഇവൾ ഇവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊല്ലാനൊക്കെ നോക്കി. അതെന്തായാലും ഈ ഷെൻഹുക്ക് ഇഷ്ടമാകുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവൻ നൈസായിട്ട് ഇവളെന്നെ ദേഷ്യമൊക്കെ പെടുത്തി പോകാൻ നോക്കുമ്പോൾ യാഫേലാണെങ്കിലോ ഒമൻ നിങ്ങളുടെ ദേഹത്തുണ്ടെന്ന് എനിക്ക് അറിയണം, അതെന്റേതാണ്, എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഇവൾക്കാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു അഡിക്ഷനായിട്ട് മാറുകയാണ് കേട്ടോ. അതിന്റെ പേരിൽ നൈസായിട്ട് ഒരു മരക്കഷ്ണം ഉണ്ടായിരിക്കും, അതെടുത്തിട്ട് ഇയാളുടെ തലയ്ക്ക് അങ്ങ് ഇടിക്കുന്നുണ്ട് കേട്ടോ. 2 പ്രാവശ്യം ഇടിക്കുന്നുണ്ട്. എന്നാൽ ഇയാളാണെങ്കിലും തിരിച്ച് ഇവൾക്കിട്ട് നന്നായി കൊടുക്കുന്നതും നേരെ അങ്ങ് എയറിൽ നിർത്തുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു മരക്കഷ്ണം എടുത്ത് ഇവളുടെ വയറ്റിൽ കുത്തിയിട്ട് യാഫേലിന്റെ പണി കഴിക്കുന്നുണ്ട്. ലൂറയും ടീമും ആണെങ്കിൽ ചന്തയിലേക്ക് പോവാന്നൊക്കെ പറയുമ്പോൾ ആ ഞാനെന്തായാലും കുറച്ചു കാലം വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിക്കുന്നത്, വീട്ടുകാരെല്ലാവരും പറയുന്നുണ്ടെന്ന് ഇവ സംസാരിക്കുമ്പോൾ ഓ അതെന്തായാലും നന്നായി. അപ്പോൾ 13 ആണെങ്കിൽ അല്ലടാ ജെനുഹായിട്ട് എന്തെങ്കിലും ക്രഷിന് വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്തായാലും ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാനൊരു പെറ്റിനെ വാങ്ങാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ചന്തയിൽ ഇറങ്ങുന്ന ടൈമിൽ ഓരോരുത്തരും ഓരോ വഴിക്കാണ് കേട്ടോ പോകുന്നത്. 13 ആണെങ്കിൽ ഹോങ്ഷയുടെ പിന്നാലെ പോകുന്നുണ്ട്. ഇവനാണെങ്കിലോ കണ്ടോ ഞാൻ ഒറ്റയ്ക്കായി എന്ന് പറഞ്ഞ് ചന്തയിൽ ഒരു കോഴീനെ കാണുന്നുണ്ട് കേട്ടോ. സോ ഇതുമായിട്ട് നൈസായിട്ട് ഇവൻ കളിക്കാനൊക്കെ നോക്കുന്നതും പിന്നീട് എന്നെ പോലെ ഒറ്റയ്ക്കാണല്ലേ, ഒരു കാര്യം ചെയ്യാം, നിന്നെ അങ്ങ് വാങ്ങാന്ന് പറഞ്ഞ് പെറ്റായിട്ട് ഈ കോഴിയാണ് കേട്ടോ വാങ്ങുന്നത്. ഇതേ സമയം ലൂറയാണെങ്കിൽ കുൻഷിയെ വിളിച്ചിട്ട് ഈ 7 സൈക്കിൾ ഓഫ് 7 സെവൻസിന്റെ മീനിങ്സും മറ്റും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ കുൻഷിയാണെങ്കിൽ ഈ റെലിക്സ് ഓഫ് ഇല്ലോമിൻ സ്റ്റാർസ് ആയിട്ട് കാണുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഗ്രോ ചെയ്യുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. അതായത് ലാസ്റ്റ് ടൈം ഫ്രണ്ട് ഇങ്ങനെ കള്ളു കുടിച്ച ടൈമിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതായത് ഒരു സ്റ്റാർ പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ 7 സ്റ്റാർസ് എന്നാണല്ലോ ഇവർ പറയുന്നത്.
സോ അതിൽ എപ്പോഴും 6 സ്റ്റാർസിനെ കാണാറുള്ളൂ എന്ന് ഈ ഫ്രണ്ട് പറയുമ്പോൾ എപ്പോഴെങ്കിലും 7 സ്റ്റാർസിനെ കണ്ടിരുന്നു എന്ന് കുൻഷി അവിടെ ചോദിക്കുന്നുണ്ട്. ആ ഒരു 1.5 വർഷം മുന്നേ 6 എണ്ണത്തിനെ കണ്ടിരുന്നു, അല്ലാതെ 7 എണ്ണത്തിനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, അതിന് ചാൻസ് ഇല്ല എന്ന് പറയുന്ന ഇതേ ഫ്രണ്ട് തന്നെയാണ് അത് പറഞ്ഞപ്പോഴാണ് ഈ റെലിക്സ് ഓഫ് ഫിലോമെൻ ഉണ്ടല്ലോ അത് ഗ്രോ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ കുൻഷിയാണെങ്കിൽ ആകെ വണ്ടറടിച്ച് അത് എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 24 അവസാനിക്കുന്നത്.